അൻവർ ഉയർത്തിയത് പുതിയ കാര്യങ്ങളല്ല. ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടത്തിൽ ഉന്നയിച്ച കാര്യങ്ങൾ തുടങ്ങി ഇതുവരെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ ഇതെല്ലാം സത്യമാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടും. എല്ലാ അഴിമതിയുടെയും പ്രഭവ കേന്ദ്രം മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് എന്ന് ഞങ്ങളന്ന് പറഞ്ഞതാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ നാട്ടിൽ നടക്കുന്ന എല്ലാ ഇത്തരം പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. ഇപ്പോഴും അത് തുടരുകയാണ്. അതുകൊണ്ട് അൻവർ ഉന്നയിച്ചത് പുതിയ കാര്യങ്ങളല്ല. പണ്ട് മുതൽ തന്നെ പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് അൻവർ ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ളത്. പിന്നെ അന്ന അൻവർ പ്രതിപക്ഷ പ്രതിപക്ഷത്തല്ല, അൻവർ ഭരണകക്ഷിയിലാണ്. അതുകൊണ്ട് സ്വാഭാവികമായും അതിന് കൂടുതൽ വാർത്താ പ്രാധാന്യമുണ്ടാകും. പക്ഷെ ഒരു ഭരണകക്ഷി എം എൽ എ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അതിന് പ്രാധാന്യം വർദ്ധിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കൂടെ കിടക്കുന്നവർക്കല്ലേ രാപ്പനി അറിയാവുന്നത്. അപ്പം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് എല്ലാവിധ സാമൂഹ്യ വിരുദ്ധന്മാർക്കും ഇടയും താവളമായി മാറുന്നു. മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ കാര്യ സെക്രട്ടറി എല്ലാ അഴിമതികൾക്കും കൂട്ടുനിൽക്കുന്നു, എല്ലാ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും കൂട്ടുനിൽക്കുന്നു. ബി ജെ പിയുമായിട്ടുള്ള രഹസ്യധാരണ ഉണ്ടാക്കുന്നത് മുഖ്യമന്ത്രിയുടെ പേരിലുള്ള കേസുകൾ അവസാനിപ്പിക്കാൻ വേണ്ടിയാണ്. ഇതെല്ലാം പകൽ പോലെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഓരോ സംഭവങ്ങളും നമ്മൾ പരിശോധിച്ചാലും ഇതെല്ലാം മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെയും പങ്കാളിത്തം തെളിവാകുന്ന കാര്യങ്ങളാണ്. ഇവിടെ
തുറന്ന തുറന്ന പോരാണ് ഇപ്പൊ അൻവർ പ്രഖ്യാപിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിക്കെതിരെ. അപ്പം യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് പിന്തുണ ഉണ്ടാവുമോ?
ഞങ്ങൾ അൻവർ എന്ന വ്യക്തിക്ക് പിന്തുണ കൊടുക്കാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അതിനെപ്പറ്റി ഇതുവരെ ആ പാർട്ടിയോ മുന്നണിയോ ആലോചിച്ചിട്ടില്ല. ഇന്നലെയും നേതൃയോഗം ഉണ്ടായിരുന്നു യു ഡി എഫിൻ്റെ, ഞാനും പങ്കെടുത്തതാണ്. അതിൽ അത്തരം കാര്യങ്ങൾ ആലോചിച്ചിട്ടില്ല. പക്ഷെ അൻവർ പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. അൻവർ പറഞ്ഞ കാര്യങ്ങൾ കേരളത്തെയും ജനങ്ങളെയും ബാധിക്കുന്ന കാര്യങ്ങളാണ്, ഭരണത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനെ നിസ്സാര നിസ്സാരവൽക്കരിക്കാൻ സാധ്യമല്ല. അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തമായ അന്വേഷണം ഉണ്ടാകണം. വാസ്തവത്തിൽ ഒരു സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. മാത്രവുമല്ല, ബി ജെ പിയുമായി വളരെ രഹസ്യമായ ധാരണയിലാണ് സി പി എം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേരുടെയും ലക്ഷ്യം യു ഡി എഫിനെ തകർക്കുക, കോൺഗ്രസിനെ തകർക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബി ജെ പിക്ക് കേരളത്തിൽ വേരുറപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കിക്കൊടുത്തത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. തൃശ്ശൂരിലും തിരുവനന്തപുരത്തും ജയിപ്പിക്കാനായിരുന്നു പദ്ധതി. തിരുവനന്തപുരത്ത് അത് നടന്നില്ല, തൃശ്ശൂരിലത് നടന്നു. അതിനാണ് പൂരം കലക്കിയത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉണ്ടായത്. ഏതായാലും കേരള രാഷ്ട്രീയത്തിൽ വസ്തുതകൾ ഓരോന്നോരോന്നായി പുറത്തു വരുമ്പോൾ പരുങ്ങലിലാകുന്നത് സി പി എം തന്നെയാണ്. അവർ